ദശകം 17 ധ്രുവചരിതം. വൃത്തം വസന്തതിലകം. ഉത്താനപാദനൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യാ സുനീതിരിതി ഭർത്തുരനാതൃതാ സാ ത്വാമേവ നിത്യമഗതിശരണം ഗതാഭൂത്. സ്വയംഭുവമനുവിൻ്റെ പുത്രനായ ഉത്താനപാദ മഹാരാജാവിന് സുരുചി എന്ന ഭാര്യ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. മറ്റൊരു ഭാര്യയായ സുനീതി എന്നവൾ ഭർത്താവിന് ഇഷ്ടമില്ലാത്തവളായിരുന്നു. അഗതിയായിരുന്ന അവൾ അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചവളായിത്തീർന്നു. അംഗേ പിതു സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുദോധിരോക്ഷ്യൻ ആചിക്ഷിപേ കില ശിശുസുതരാം സുരുച്യാ ദുസ്സന്ധ്യജാഗലു ഭവദ്ഭിമുഖൈരസൂയാ. അച്ഛൻ്റെ മടിയിൽ സുരുചിപുത്രനായ ഉത്തമനെ കണ്ടിട്ട് സുനീതിയുടെ പുത്രനായ ധ്രുവൻ അവിടെ കയറിയിരിക്കാൻ ഭാവിക്കവേ ആ ശിശു സുരുചിയാൽ വളരെയധികം ആക്ഷേപിക്കപ്പെട്ടുപോൽ. അങ്ങയിൽ ഭക്തിയില്ലാത്തവരാൽ അന്യരിൽ തോന്നുന്ന അസൂയ ത്യജിക്കാൻ വളരെ പ്രയാസമുള്ളതാണല്ലോ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. അച്ഛൻ്റെ മടിയിലിരിക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ ഈശ്വരനെ ഭജിച്ച് തൻ്റെ ഗർഭത്തിൽ ജനിക്കണമെന്നായിരുന്നു സുരുചി ധ്രുവനോട് പറഞ്ഞത്. ഭഗവത്പാദ ഭജനം തന്നെ കർത്തവ്യമെന്ന് സുനീതിയും പുത്രനെ ഉപദേശിച്ചു. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സംദൃഷ്ടനാരദ നിവേദിതമന്ത്രമാർഗഃ ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. 5 വയസ്സു മാത്രമായിട്ടുള്ളവനും മാനവനുമായ അവൻ ധ്രുവനാകട്ടെ സ്വമാതാവിൻ്റെയും ഉപദേശം കേട്ടിട്ട് അങ്ങയുടെ ആരാധനത്തിൽ മനസ്സുറപ്പിച്ചവനായിട്ട് രാജധാനിയിൽ നിന്ന് പുറപ്പെട്ട് വഴിയിൽ വെച്ച് കാണപ്പെട്ട നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട മന്ത്രം, ആരാധനാമാർഗം എന്നിവയോടുകൂടിയവനായി മധുവനത്തിൽ വെച്ച് അങ്ങയെ തപസ്സുകൊണ്ട് ആരാധിച്ചു. 5 വയസ്സു മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും സ്വാഭിമാനം വേണ്ടത്രയുണ്ടായിരുന്ന ആ ബാലൻ ഭഗവാനെ ആരാധിക്കുവാൻ തന്നെ നിശ്ചയിച്ചു.
നാരദ മഹർഷിയിൽ നിന്ന് അവന് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും തപസ് ചെയ്യുന്ന രീതിയും ഉപദേശമായി ലഭിച്ചു. ആ ഉപദേശപ്രകാരം അവൻ ഭഗവാന്റെ നിത്യസാന്നിധ്യമുള്ള മധുവനത്തിൽ ചെന്ന് തപസ്സാരംഭിച്ചു. താതേ വിഷണ്ണ ഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്വിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസാൻ. ധ്രുവൻ പോയപ്പോൾ വിഷണ്ണ ഹൃദയനായ ഉത്താനപാദൻ രാജധാനിയിലെത്തിച്ചേർന്ന നാരദമഹർഷിയാൽ സമാധാനിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടി അവനായിരിക്കെ ധ്രുവബാലകൻ അങ്ങയിൽ മനസ്സർപ്പിച്ചവനായിട്ട് ക്രമേണ കാഠിന്യം വർദ്ധിപ്പിച്ചു കൊണ്ടുവന്ന തപസ്സിനാൽ 5 മാസക്കാലം കഴിച്ചു. താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്ധേ ദേവാർത്തിതസ്ത്വമുദയത്കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമദേ പുരസ്താത് ആവിർബഭൂവിധ വിഭോ ഗരുഡാതിരൂഢഃ. അല്ലയോ ഭഗവൻ, അപ്പോൾ എല്ലാ ദിക്കുകളിലെ ജന്തുവർഗങ്ങളും അവൻ്റെ തപശക്തി കൊണ്ട് ശ്വാസോപരോധം വന്നവയായിരിക്കെ ദേവന്മാരാൽ പ്രാർത്ഥിക്കപ്പെട്ടവനായിട്ട് അങ്ങ് കരുണയാൽ മനസ്സലിഞ്ഞവനായി അങ്ങയുടെ രൂപത്തിലുള്ള പരമാനന്ദത്തിൽ ബുദ്ധി ലയിച്ചവനായ ധ്രുവന്റെ പുരോഭാഗത്തായി ഗരുഡാരൂഢനായി പ്രത്യക്ഷീഭവിച്ചു. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ധരേണ തഥാദരേണ. അങ്ങയുടെ ദർശനം നിമിത്തമുണ്ടായ ആനന്ദാധിക്യത്താൽ തിരതല്ലുന്ന ഹൃദയത്തോടുകൂടിയവനും നേത്രങ്ങൾ കൊണ്ട് അങ്ങയുടെ രൂപമാകുന്ന അമൃതത്തിൽ മുങ്ങിയവനെ പോലെയുള്ളവനുമായ അവനെ സ്തുതിക്കാൻ ആഗ്രഹിക്കുന്നവനായി അറിഞ്ഞിട്ട് അങ്ങ് അവൻ്റെ കവിൾത്തടത്തിൽ ആദരപൂർവം ശബ്ദബ്രഹ്മാത്മകമായ പാഞ്ചജന്യമെന്ന ശംഖുകൊണ്ട് ആദരവോടെ നന്നായി തലോടി. ഭഗവാനെ മുന്നിൽ കണ്ട ആനന്ദാതിരേകത്താൽ ധ്രുവൻ നാക്കെടുത്ത് സ്തുതിക്കുവാൻ സാധിച്ചില്ല. ഭഗവാന്റെ ശബ്ദബ്രഹ്മാത്മകമായ ശംഖിന്റെ സ്പർശമുണ്ടായപ്പോൾ അടഞ്ഞു നിന്ന ശബ്ദം സ്തുതിയായി പ്രവഹിച്ചു. താവദ്വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷധാസ്ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം.
ശംഖസ്പർശമുണ്ടായപ്പോൾ വിശിഷ്ട ജ്ഞാനത്താൽ നിർമ്മലനായി തീർന്നവനും നന്നായി സ്തുതിച്ചു കൊണ്ടിരിക്കുന്നവനുമായ ധ്രുവനോട് അവൻ്റെ മനോഗതത്തെ അറിഞ്ഞങ്ങ് അരുളി ചെയ്തു: അല്ലയോ ധ്രുവ, വളരെ കാലം രാജ്യസുഖം അനുഭവിച്ച ശേഷം വീണ്ടും പുനരാവൃത്തിരഹിതവും സർവോത്കൃഷ്ടവുമായ സ്ഥാനത്തെ പ്രാപിക്കുമാറാകട്ടെ. ധ്രുവൻ മോക്ഷേച്ഛയായിട്ടായിരുന്നില്ല തപസ്സു ചെയ്തത്. അതിനാലാണ് ഭഗവാൻ ഇച്ഛയ്ക്കനുസൃതമായ വരം നൽകിയത്. ഒടുവിൽ സർവോത്കൃഷ്ടമായ ധ്രുവപദവും നൽകി അനുഗ്രഹിച്ചു. ഇത്യൂചുഷി ത്വയി ഗതേ നൃപനന്ദനോസൗ ആനന്ദിതാഖില ജനോ നഗരീമുപേതഃ രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമഃ താതേ ഗതേ ച വനമാദൃതരാജ്യഭാരഃ. അങ്ങിപ്രകാരം അരുളി ചെയ്ത് അന്തർദാനം ചെയ്തപ്പോൾ രാജകുമാരനായ ധ്രുവൻ അഖില ജനങ്ങൾക്കും ആനന്ദത്തെ ഉണ്ടാക്കുന്നവനായിട്ട് നഗരത്തെ പ്രാപിച്ചു. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ അഭീഷ്ടങ്ങളും ലഭിച്ചവനായി പിതാവ് തപസ്സിനായി വനത്തിലേക്ക് പോയ ശേഷം അദ്ദേഹം രാജ്യഭരണം കൈക്കൊണ്ടവനായി വളരെ കാലം സുഖമായി വസിച്ചു. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനൂക്ത്യാ ശാന്ത്യാ പ്രസന്ന ഹൃദയാധനധാതുഭേദാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോന്മഹാത്മാ. അല്ലയോ ഭഗവൻ, പിന്നെ തൻ്റെ ജ്യേഷ്ഠനായ ഉത്തമൻ ഒരു യക്ഷനാൽ വധിക്കപ്പെട്ടപ്പോൾ ധ്രുവൻ യക്ഷന്മാരോട് യുദ്ധത്തിലേർപ്പെടുകയും ഒടുവിൽ പിതാമഹനായ മനുവിൻ്റെ ഉപദേശപ്രകാരം അതിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ധ്രുവന്റെ ശമം നിമിത്തം സന്തുഷ്ടനായി തീർന്ന് അടുത്തു വന്നു ചേർന്നവനായ വൈശ്രവണനിൽ നിന്ന് മഹാനായ ധ്രുവൻ അങ്ങയിലുള്ള സുദൃഢമായ ഭക്തിയെ തന്നെ വരമായി വരിച്ചു. അന്തേ ഭവത്പുരുഷനീതവിമാനയാതോ മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സുഭൃത്യ ജനപാലനലോലധീസ്ത്വം വാതാലയാധിപനിരുന്ധിമമാമയൗഘാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവന്റെ ജീവിതത്തിന്റെ അന്ത്യകാലമായപ്പോൾ അദ്ദേഹം അങ്ങയുടെ പാർഷദന്മാരാൽ കൊണ്ടുവരപ്പെട്ട വിമാനത്തിൽ യാത്ര ചെയ്ത് മാതാവിനോടൊത്ത് ആനന്ദം അനുഭവിച്ചുകൊണ്ട് ധ്രുവലോകത്തിലിപ്പോഴും സ്ഥിതി ചെയ്യുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം സ്വഭക്തജനങ്ങളെ പരിപാലിക്കുന്നതിൽ അത്യാസക്തമായ മനസ്സോടുകൂടി അങ്ങ് എൻ്റെ രോഗസമൂഹങ്ങളെ നശിപ്പിക്കണമേ. ധ്രുവന് തപസ്സിൻ്റെ ഫലമായി സിദ്ധിച്ചത് മാതാവോടൊന്നിച്ചെന്നേക്കുമുള്ള ധ്രുവപദവാസമാണ്. ധ്രുവപദത്തെ പരമോത്കൃഷ്ടമായ ഭഗവത്പദമായി ഭാഗവതത്തിൽ പലയിടത്തും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഭഗവത് പാർഷദന്മാരായ സുനന്ദൻ, നന്ദൻ എന്നിവരായിരുന്നു ധ്രുവനെ കൊണ്ടുപോകുവാൻ ചെന്നത്. മരണത്തെ വെന്നതിൻ്റെ പ്രതീകമായി മൃത്യുവിൻ്റെ ശിരസിൽ പാദം അർപ്പിച്ചുകൊണ്ടായിരുന്നു ധ്രുവൻ വിമാനത്തിലേക്ക് കയറിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.